കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം.
അന്ന് ഇവിടെ HM-ആയിട്ട് ഗുപ്തൻ സാറായിരുന്നു. സാറിൻ്റെ മുമ്പിൽ ഒപ്പിടുന്ന സമയത്ത് സാറ് ഓൾ the best എന്ന് പറഞ്ഞിട്ടാണ് ആശംസകൾ നേർന്നത്. അവിടെ എൻ്റെ കൂടെ എൻ്റെ ഭർത്താവും ഉണ്ടായിരുന്നു അന്ന് എൻ്റെ കൂടെ. പക്ഷേ ഇപ്പോൾ ഇല്ലെങ്കിലും അന്ന് എൻ്റെ അമ്മയും എൻ്റെ അപ്പച്ചനും ഒക്കെ പ്രാർത്ഥനകളോടെ അന്ന് എൻ്റെ വീടുകളിലുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും ഫാദറും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നെല്ലാവരും സ്വർഗത്തിലിരുന്നു കൊണ്ട് ഈ കാഴ്ചകൾ കാണുന്നുണ്ട്. ഈ 33 വർഷവും ഈ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ഏറ്റവും മികച്ച രീതിയിൽ കുട്ടികളാവണം എന്ന്, നല്ല കുട്ടികളാവണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് കുട്ടികൾക്ക് വേണ്ടി അഹോരാത്രം ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. എൻ്റേതായ ആരോഗ്യ കാരണങ്ങളാലോ അല്ലെങ്കിൽ വീട്ടിലെ അസ്വസ്ഥതകളാലോ എപ്പോഴെങ്കിലും ലീവ് എടുത്തിട്ടെങ്കിൽ കൂടി അതിന് പകരം മറ്റ് ദിവസങ്ങളെ കൂടി സമയങ്ങളും കണക്കിലെടുത്തുകൊണ്ട് ഏറ്റവും നന്നായി കുട്ടികൾക്ക് ചെയ്തു കൊടുക്കണം എന്ന് ഉള്ളത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചാരിതാർത്ഥ്യം ഇന്നും എനിക്കുണ്ട്. എൻ്റെ ഗുരുനാഥന്മാർ, ഞാൻ പഠിച്ചത് ഇരിഞ്ഞാലക്കുട ബോയ്സ് ഹൈ സ്കൂളിൽ LP പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ പഠിച്ചത്. അതിനുശേഷം സെൻറ്റ് ജോസഫ്സ് കോളേജ്, പിന്നെ ഡിഗ്രിക്ക് നാട്ടിക, BEd കോട്ടയത്ത് കഞ്ഞിക്കുഴിയിലെ ഒരു കോൺവെൻറ്റ് സ്ഥാപനം. അങ്ങനെ പഠിച്ചെടുത്തൊക്കെ നിന്ന് കിട്ടിയ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ ആ ഒരു തിരിച്ചറിവുകളും അവരിൽ നിന്ന് കിട്ടിയ തിരുത്തലുകളും ഒക്കെ ആയിട്ടാണ് ഞാൻ മുന്നോട്ട് പോയിട്ടുള്ളത്. ലഭിച്ചിട്ടുള്ള എല്ലാ തിരുത്തലുകൾക്കും എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരുത്തലുകൾ വരുത്താൻ ശ്രമിച്ചിട്ടുമുണ്ട്. എല്ലാത്തിൻ്റെയും ഒരു തെളിവായിട്ടാണ് ഇന്ന് എനിക്കിവിടെ നിങ്ങളുടെ മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കാൻ കഴിയുന്നത്. ഗുരുനാഥന്മാരെ പറയാറുള്ളത്, do what you have to do, നീ ചെയ്യാൻ കടപ്പെട്ടത് നീ ചെയ്യുക. അതുപോലെ പറയാനുള്ളത് do what you can do, നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നീ ചെയ്യും. അത്രയുമൊക്കെ ഞാൻ ഇന്നേ വരെ എൻ്റെ സ്കൂളിനും ഈ ജീവിത കാലഘട്ടത്തിലും ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഉയരാനായിട്ട് എന്തൊക്കെ എനിക്ക് സാധിക്കുമോ, എൻ്റെ വ്യക്തിത്വത്തിൽ എന്ത് മാറ്റം വരുത്താൻ എനിക്ക് സാധിക്കുമോ, അതിനുള്ള സങ്കേതങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ച് തേടി പിടിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഉയരാൻ ഞാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ജഗദീശ്വരന് ഞാൻ നന്ദി പറയുന്നു. ഇത്തരം ചിന്താഗതികളെ എന്നിലേക്ക് എത്തിച്ചത് ഒരു ദിവസം കൊണ്ടല്ല, ദിവസങ്ങൾ കൊണ്ട്, ഒരുപാട് വർഷങ്ങളുടെ കൊണ്ടാണ് എന്നിലേക്ക് ഇത്തരം ചിന്തകൾ എത്തിയിട്ടുള്ളത്. എനിക്ക് വേണ്ടി പ്രയത്നിച്ചിട്ടുള്ള എല്ലാവർക്കും വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവയുടെ HM-മാരായിട്ട് എത്തിച്ചേർന്നിട്ട് എനിക്ക് വേണ്ടി ഞാൻ പഠിപ്പിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത് പിള്ളമാഷ്, അതുപോലെ ഹരിദാസൻ മാസ്റ്റർ, നളിനി ടീച്ചർ, തോമസ് മാഷ്, എല്ലാവരും ഇവിടെ അകമഴിഞ്ഞ് നന്ദി രേഖപ്പെടുത്തുകയാണ്. എൻ്റെ പൂർവാധ്യാപകർ, അവരുടെയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ, എൻ്റെ വഴിത്താരകളിൽ എനിക്ക് ബലമായി തീർന്നിട്ടുണ്ട്. അവർ പറയുന്ന പല വാചകങ്ങളും ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അവരൊക്കെ പറയുക, ഒന്നായാൽ നന്നായി. അപ്പോൾ ആ ചിന്ത കൊണ്ട് ഈ സ്കൂളിനെ കൂട്ടിപ്പിടിക്കാൻ ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ കുട്ടികളെ, എൻ്റെ പൂർവാധ്യാപകരെ, എൻ്റെ സഹപ്രവർത്തകരെ, 150ഓളം സഹപ്രവർത്തകരുണ്ട്. എല്ലാവരും വ്യത്യസ്തമായ മനോഭാവവും സംസ്കാരവും വ്യക്തിത്വവും ഉള്ളവരാണ്. എങ്കിൽ കൂടി അവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഈ സ്കൂളിനെ കൊണ്ടുപോകുന്നതിന് ഞാൻ അകമഴിഞ്ഞ് ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ പൂർവാധ്യാപകരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചില വാചകം "Give respect and take respect" എന്നാണ്. എപ്പോഴും ഞാൻ അതിന് ശ്രമിച്ചിട്ടുണ്ട്. അധ്യാപകർ പോലും ഒരുപക്ഷേ മറന്നുപോയിട്ടുണ്ടാവാം. പക്ഷേ എൻ്റെ മനസ്സിൽ അതിന്നും ഒരു സപ്പോർട്ടായിട്ട് പല പ്രശ്നങ്ങളിലും നേരിടാനായിട്ടുള്ള ബലത്തിന് ആ വാചകങ്ങൾ എനിക്ക് താങ്ങും തണലുമായിട്ടുണ്ട്. അതുപോലെ അവരിൽ പറയുന്ന പല കഥകൾ, അവരുടെ എനിക്ക് കാണിച്ചു തന്നിട്ടുള്ള മാതൃകകൾ ഒക്കെ ഈ സ്കൂളിനെ എനിക്ക് ആവുന്ന രീതിയിൽ നന്നായി കൊണ്ടുപോകുന്നതിന് എനിക്ക് ഒരു ഗുണകരമായി ഭവിച്ചിട്ടുണ്ട്. നന്ദി പ്രിയപ്പെട്ടവരെ. അതുപോലെ ഇവിടെ പൂർവ വിദ്യാർത്ഥികൾ, അവർ തന്നിട്ടുള്ള സ്നേഹം, അവർ തന്നിട്ടുള്ള പ്രോത്സാഹനം, അംഗീകാരം. കുട്ടികളെ ഞാൻ നിങ്ങൾ അവരോട് കാണുമ്പോഴൊക്കെ ഞാൻ ചോദിക്കും, കുട്ടികളെ, നിങ്ങൾക്ക് വേദനിച്ചോ? ഞാൻ നിങ്ങൾക്ക് എന്ത് ഗുണമാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ ഏറെ സന്തോഷത്തോടു കൂടിയാണ്, ടീച്ചർ അങ്ങനെ ചെയ്തു, ആ ഉപദേശം തന്നു, ഇത് തന്നു എന്നൊക്കെ പറയും. വഴക്ക് പറഞ്ഞു, തല്ല് തന്നു എന്നൊക്കെ പറയും. അപ്പോൾ കുട്ടികളെ, ഞാൻ നിങ്ങൾ നന്നാവാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളത്, അത് ഞങ്ങൾക്ക് മനസ്സിലാവും ടീച്ചറെ എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ മറുപടി. അതുപോലെ ഇപ്പോഴത്തെ എൻ്റെ കുട്ടികളോടും ഞാൻ വഴക്ക് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളോടും എനിക്ക് തന്നെയാണ് പറയാറുള്ളത്, നിങ്ങൾ നന്നാവണം, നല്ല കുട്ടികളാവണം, നല്ല മിടുക്കരാവണം എന്നുള്ള എപ്പോഴും A+ അങ്ങനെയാണ് എല്ലാത്തിലും, ആരോഗ്യത്തിൽ, സ്വഭാവത്തിൽ, അതുപോലെ അവരുടെ മാർക്കുകളിൽ എവിടെയും നല്ല നല്ല ഇത് കാഴ്ചവെക്കണമെന്ന ആഗ്രഹത്തോടു കൂടി മാത്രമാണ് കുട്ടികളെ, നിങ്ങൾക്കത് വിഷമമായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വേദനയായിട്ട് എടുക്കരുത് ഞാൻ തന്ന ശിക്ഷകൾ.
നല്ലതിനു വേണ്ടി മാത്രമായിരുന്നു എന്ന് കരുതി നിങ്ങൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്നുകൂടി പറയാൻ ഞാനിവിടെ സമയം കണ്ടെത്തുകയാണ്. ഇനി കുറച്ച് സമയങ്ങളേ ഉള്ളൂ, ഞാൻ അധികം നീട്ടുന്നില്ല. എനിക്ക് എൻ്റെ 2 വയസ്സിലുള്ളപ്പോഴാണ് എൻ്റെ വീട്ടിൽ ഒരു ടാങ്കിൽ വെച്ച് എന്നെ ഇങ്ങോട്ട് കാണാണ്ടായി. അവിടെ പൊങ്ങിക്കിടക്കുന്നത് ഒരു കപ്പ് മാത്രമായിരുന്നു. അപ്പോൾ അവിടെ ജോലി ചെയ്തിരുന്ന ആ ഒരു പണിക്കാരനാണ് എന്നെ പുറത്ത് എടുത്ത ആ മനസാന്നിധ്യം കൊണ്ട് മാത്രമാണ് എനിക്കന്ന് ജീവൻ കിട്ടിയത്. അപ്പൊ ജഗദീശ്വരന് നന്ദി. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും എൻ്റെ ജീവിതത്തിൽ ഇടപെടലുകൾ നടത്തിയിട്ടുള്ളവർക്കെല്ലാം നന്ദിയോടെ ഞാൻ ഈ സമയം ഓർക്കുകയാണ്. എൻ്റെ പ്രിയ സഹപ്രവർത്തകര് ഇപ്പോൾ ദിവസങ്ങളായി അവര് ഒരു മാസത്തിലേറെയായി ഈ ഒരു ഇത് കണ്ടോ, ഇത്രയും അലങ്കാരങ്ങളും ഇത്രയും പരിപാടികളും അത് കൃത്യസമയത്ത് ഒക്കെ തന്നെ നടത്തണമെന്നുള്ളത് അത്രയേറെ അവർ ശ്രമിക്കണു. അതിൽ IT വിദഗ്ധരുണ്ട്, പ്രോഗ്രാം കമ്മിറ്റിക്കാരുണ്ട്, ഫുഡ് കമ്മിറ്റിയുണ്ട്, റിസപ്ഷൻ കമ്മിറ്റിയുണ്ട്, അതുപോലെ ഫൈനാൻസ് കമ്മിറ്റിയുണ്ട്. എല്ലാത്തിനും എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമാണ് ഈ 3 ദിവസങ്ങൾ ഇത്രയും മനോഹരമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. കുട്ടികളാണെങ്കിൽ ഭയങ്കര ഹരത്തിലായിരുന്നു. അവര് പരിപാടികൾ ഒരുപാടാണ് അവതരിപ്പിക്കാനായിട്ട് പേര് തന്നത്. അങ്ങനെ ഞങ്ങൾ 2 ദിവസം തികയാതെ മൂന്നാമതൊരു ദിവസം വെള്ളിയാഴ്ച കൂടി എടുത്തിട്ടാണ് ഈ കുട്ടികൾക്ക് വേണ്ടി ഈ പരിപാടികൾ അവതരിപ്പിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയിട്ടുള്ളത്. നിരവധിയായ പ്രവർത്തനങ്ങളാണ് ഈ സ്കൂളിൽ നടക്കുന്നത്. നമ്മുടെ ഈ അധ്യാപകരുടെ ഈ ഒരു കഠിന ശ്രമം എന്ന് തന്നെ പറയാം. സംസ്ഥാനത്തിലും അതുപോലെ കായിക തലത്തിൽ ശാസ്ത്ര കാര്യത്തിലാണെങ്കിലും കലാമേളയിലാണെങ്കിലും ഒത്തിരി കാര്യങ്ങൾ നടന്ന ഒരു വർഷം, ഒത്തിരി പുരോഗമനത്തിലേക്ക് എത്താൻ കഴിഞ്ഞു നമ്മുടെ സ്കൂളിന്. ഈ അധ്യാപകരുടെ പ്രയത്നം, രക്ഷിതാക്കളുടെ സപ്പോർട്ട്, ഈ നാട്ടുകാരുടെ ആ താങ്ങ്, ഇവരുടെ വ്യാപാരി വ്യവസായികൾ എപ്പോഴും ഞങ്ങളുടെ ഒപ്പമുണ്ട്. ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ്, ഞങ്ങളുടെ കുട്ടികളെ നോക്കാൻ സ്കൂളിൻ്റെ മുമ്പിൽ ഉള്ള പോലീസ്, അതുപോലെ എക്സൈസ്, ഞങ്ങളുടെ അമ്മമാര്, എല്ലാവരോടും അകമഴിഞ്ഞ് നന്ദിയോടെ ആണ് ഞാൻ ഓർക്കണത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയൊക്കെയായിട്ട് നമ്മുടെ അമ്മമാരുടെ ആ ഒരു നൃത്തമൊക്കെ കാണണമായിരുന്നു. ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ ആ കലകൾ നിങ്ങൾ കാണണമായിരുന്നു. ഞങ്ങളുടെ മാഷുമാരുടെ ആ ഡാൻസൊക്കെ എത്രയാണ് നിങ്ങൾ ഈ കാണികൾ ആസ്വദിച്ചതെന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ കുട്ടികളുടേത്, എല്ലാവരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടേത്, എല്ലാവരും ഒന്നിനൊന്ന് എന്തൊക്കെയൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ ഒരു മഹോത്സവം നടത്താനായിട്ട് ഇവിടെ സാധിച്ചു. ദൈവത്തിന് നന്ദി. ഇത്രയും മനോഹരമായ അലങ്കരിച്ച ഈ ഒരു അങ്കണത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെയൊരു യാത്രാമൊഴി നൽകാൻ കഴിഞ്ഞതിൽ നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്നാണ് എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്. എൻ്റെ കൂടെ പിരിയുന്ന 4 അധ്യാപകരും സ്കൂളിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്തവരാണ്. അവർക്കും അതുപോലെ സിബി മാഷ് APJ Abdul Kalam award കൂടി നേടിയിട്ടാണ് സ്കൂളിൽ നിന്ന് പിരിയുന്നത്. അപ്പോൾ അവർക്കും ഈശ്വരൻ ആരോഗ്യം, ആയുസ്സും സർവ ഐശ്വര്യങ്ങളും നൽകി ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനി കുറച്ച് സമയമേ ഉള്ളൂ, ഞങ്ങളുടെ കുട്ടികളുടെ പരിപാടികൾ നടക്കാനുണ്ട്, മ്യൂസിക് ഷോ നടക്കാനുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞങ്ങളെ അനുഗ്രഹിക്കണമേ, പ്രാർത്ഥിക്കണമേ. നിങ്ങളുടെയൊക്കെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. യാത്രാമൊഴി ചോദിക്കുകയാണ് എല്ലാവരോടും. ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് മാനേജര് ഞാൻ വിട്ടുപോയോ എന്ന് സംശയം. എന്നെ ഇവിടെ കയറ്റിയത് ഭാസ്കരൻ തിരുമുൽപ്പാട് മാനേജരാണ്. ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് ഞങ്ങളൊക്കെ എത്തിയത്. ആ പ്രതീക്ഷയ്ക്ക് ഒരിക്കലും മങ്ങ വരുത്തരുത് എന്ന് ഓർത്തുകൊണ്ടാണ് ഈ സ്കൂളിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുപോലെ HM സ്ഥാനത്തേക്ക് എന്നെ അപ്പോയിന്റ് ചെയ്തത് മാനേജർ സാറ് വത്സൻ സാറാണ്. സാറിനോട് അകമഴിഞ്ഞ നന്ദി. ഈ സ്കൂളിന് വേണ്ടി എന്നും നന്നായി പ്രവർത്തിക്കാനായിട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. 2 മാനേജർമാരും അവരാലാവുന്ന രീതിയിൽ ഈ സ്കൂളിൻ്റെ വേണ്ടി പ്രവർത്തിച്ചവരാണ്. ഒരുപാട് നന്ദി. അതുപോലെ ഓഫീസിൽ ജോലിയെടുക്കുന്ന എൻ്റെ സഹപ്രവർത്തകർ എല്ലാവർക്കും, ഇനി ആരെങ്കിലും വിട്ടുപോയോ എന്നറിയില്ല, എൻ്റെ വേദനയിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് യാത്ര ചോദിക്കുന്നു.
കാലമിന്നേറെ കഴിഞ്ഞു നമ്മൾ ഇന്ന് നമ്മളായി മാറിക്കഴിഞ്ഞിരുന്നു. ഉണ്ടുറങ്ങാനേറെ മാർഗമുണ്ടെങ്കിലും മറവിയിൽ മറയുമോ പോയ കാലം. കാലമിന്നേറെ കഴിഞ്ഞു നമ്മൾ ഇന്ന് നമ്മളായി മാറിക്കഴിഞ്ഞിരുന്നു. ഉണ്ടുറങ്ങാനേറെ മാർഗമുണ്ടെങ്കിലും മറവിയിൽ മറയുമോ പോയ കാലം.